Bollywood സിനിമയുടെ HeMan, കരുത്തിന്റെയും പൗരുഷത്തിന്റെയും പ്രതീകമായി IndianCinema യിൽ നിറഞ്ഞ Dharmendra കേവൽ കിഷൻ ഡിയോൾ എന്ന Dharmendra അരങ്ങൊഴിഞ്ഞിരിക്കുന്നു. ഷോലെ, ധരംവീർ, ചുപ്കെ ചുപ്കെ തുടങ്ങി എക്കാലത്തെയും ഹിറ്റുകളുടെ ഭാഗമായിരുന്ന അദ്ദേഹം ദിൽ ഭി തേരാ ഹം ഭീ തേരേ എന്ന ചിത്രത്തിൽ അൻപത്തൊന്ന് രൂപ പ്രതിഫലം വാങ്ങിയാണ് അഭിനയം തുടങ്ങിയത്. എൺപത്തൊമ്പതാം വയസ്സിൽ വിടവാങ്ങുമ്പോൾ ഏകദേശം നാനൂറ്റൻപത് കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. മുന്നൂറോളം സിനിമകളിൽ നിന്നുള്ള വരുമാനത്തിനപ്പുറം ബിസിനസ്സുകളിലേക്കും റിയൽ എസ്റ്റേറ്റിലേക്കും നടത്തിയ ആസ്തി വൈവിധ്യവൽക്കരണമാണ് ബോളിവുഡിന്റെ ഡ്രീം ഗേൾ ഹേമമാലിനിയുടെ പങ്കാളിക്ക് നേട്ടമായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ആരംഭിച്ച വിജേത ഫിലിംസിന്റെ ബാനറിൽ ബേതാബ്, ഘായൽ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അദ്ദേഹം പണം വാരി. ഡിയോൾ ഫിലിംസ് എന്ന സിനിമാ നിർമ്മാണ സംരംഭവും മികച്ച നേട്ടങ്ങൾ നൽകി. റിയൽ എസ്റ്റേറ്റാണ് Dharmendra യുടെ പ്രിയ നിക്ഷേപ മേഖലകളിലൊന്ന്. ലോണാവാലയിലെ നൂറ് ഏക്കറിലുള്ള ആഡംബര ഫാം ഹൗസ് അദ്ദേഹത്തിന്റെ വരുമാനത്തിലേക്ക് കാര്യമായ സംഭാവന നൽകി. മുംബൈ നഗരത്തിൽ നിരവധി പ്രൈം പ്രോപ്പർട്ടികളും മഹാരാഷ്ട്രയിൽ കൃഷിനിലങ്ങളും സ്വന്തമാക്കി. എൺപത് വയസ്സിന് ശേഷമാണ് അദ്ദേഹത്തിലെ സംരംഭകൻ ഒന്നുകൂടി കരുത്താർജിച്ചത്. കോവിഡ് കാലത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്റെ എൺപത്തി ആറാം വയസ്സിൽ GaramDharamDhaba എന്ന റെസ്റ്റോറന്റിലൂടെ അദ്ദേഹം ഫുഡ് ബിസിനസ്സിലേക്ക് കടന്നു. പിന്നാലെ HeMan എന്ന പേരിൽ കർണാൽ ഹൈവേയിൽ ഒരു റെസ്റ്റോറന്റ് കൂടി. Dharmendra യുടെ സിനിമാ ജീവിതത്തിന്റെ തീമിൽ നിർമ്മിച്ച റെസ്റ്റോറന്റുകളായിരുന്നു ഇവയെല്ലാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ റോക്കി ഓർ റാണിക്ക് പ്രേം കഹാനി എന്ന ചിത്രത്തിൽ അഭിനയിച്ചതിന് അഞ്ചു കോടി രൂപയാണ് Dharmendra പ്രതിഫലം പറ്റിയത്. സിനിമയ്ക്കപ്പുറം സംരംഭകരെ പ്രചോദിപ്പിച്ച Dharmendra യ്ക്ക് പ്രോഫിറ്റിന്റെ ആദരാഞ്ജലികൾ.